പൊട്ടക്കണ്ണനായ ഒരു അച്ഛൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ കണ്ണുപൊട്ടനായ ഒരാൾക്ക് തിരുപ്പട്ടം കിട്ടിയതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ കാഴ്ചയുള്ളവനായിട്ട് സെമിനാരിയിൽ പ്രവേശിച്ച് കണ്ണുപൊട്ടനായിട്ട് ഈശോയുടെ അൾത്താരയിൽ പൗരോഹിത്യം സ്വീകരിക്കിട്ട് പരിശുദ്ധ കുർബാന ആദ്യമായിട്ട് കയ്യിലേന്തിയ ഒരു കണ്ണുപൊട്ടനെയാണ് നിങ്ങൾ ഇന്ന് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ബെഷൈറ്റ്സ് ഡിസീസ് എന്ന് പറയുന്ന BD എന്ന് ചുരുക്കപ്പേരുള്ള ഒരു അസുഖമാണ് എനിക്കുള്ളത്. ഈ അസുഖ ബാധിതനായിട്ടാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിക്കുന്നതും തിരുപ്പട്ടത്തിലെ ആദ്യത്തെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും. ഞാൻ ഈശോയെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈശോയെ, ഈ പിലാസ് എടുത്തിട്ട് ഇതിൽ നിന്റെ തിരുശരീരം വെച്ചിട്ട് ഇതെന്റെ ശരീരമാകുന്നു എന്ന് പറയാനായിട്ട് എന്നെ ഒന്ന് അനുവദിക്കൂ. കാസയെടുത്തിട്ട് ഇതെന്റെ രക്തമാകുന്നു എന്ന് പറയാനായിട്ട് ഈശോയെ എന്നെ ഒന്ന് അനുവദിക്കൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. അന്ന് ഈശോ ഒരു ഉത്തരവും പറഞ്ഞില്ല. പക്ഷേ എല്ലാത്തിനും ഈശോ ഉത്തരം പറഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു, എന്റെ തിരുപ്പട്ടത്തിന്റെ അന്ന്. അന്ന് പിതാവ് എനിക്ക് കണ്ണിന് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെ തന്റെ കൈവപ്പിലൂടെ ഈശോയുടെ പൗരോഹിത്യത്തിലേക്ക് എന്നെ ഉയർത്തി. ഞാൻ ഈശോയുടെ അടുത്ത് ചോദിച്ചു, ഈശോയെ, നിന്നെ ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല. പക്ഷേ ഈശോ തന്നിട്ടുള്ള വലിയൊരു കൃപ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈശോയെ കാണാനായിട്ട് അന്നൊന്നും പറ്റിയില്ലെങ്കിലും പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്ന ഒരുപാട് പേര് അവരുടെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ വന്ന് കുർബാന അർപ്പിക്കുമ്പോൾ ആ തിരുവോസ്തിയിൽ ഞങ്ങള് ഈശോയെ കണ്ടിട്ടുണ്ട്. ഓസ്തിയുടെ രൂപത്തിലല്ല, ജീവനുള്ള ഈശോയായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പറഞ്ഞറിയിക്കാനാവാത്തൊരനുഭവം. കണ്ണുപൊട്ടനായ സമയത്ത് ഈശോയുടെ അൾത്താരയിൽ നിന്ന് ഈശോ എന്നെ മാറ്റി നിർത്തിയിട്ടില്ല. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. കണ്ണിന് കാഴ്ച വന്ന സമയം ഞാൻ ഓർക്കുന്നുണ്ട്, കണ്ണുപൊട്ടനായ എന്നെ ഈശോ അൾത്താരയിൽ കയറ്റി നിർത്തി കുർബാനയിലെ പ്രാർത്ഥന മുഴുവൻ കാണാപ്പാഠം പഠിപ്പിച്ച് സുവിശേഷം കാണാപ്പാഠം പഠിപ്പിച്ചിട്ടായിരുന്നു ഓരോ ദിവസത്തെയും പരിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത്. കണ്ണിന്റെ കാഴ്ച കിട്ടിയ അന്ന് മുതൽ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമായിരുന്നു, ഇനി എങ്ങനെയാണ് അച്ഛൻ കുർബാന അർപ്പിക്കുക? കാണാൻ പറ്റുന്നുണ്ടല്ലോ, വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ, കുർബാന അച്ഛൻ നോക്കിച്ചൊല്ലോ, സുവിശേഷ അച്ഛൻ ഓരോ ദിവസം കാണാപ്പാഠം പഠിച്ചിട്ടല്ലേ, ഇനി അച്ഛൻ കാണാപ്പാഠം പഠിക്കാതെ നോക്കി വായിക്കൂ? പക്ഷെ അന്ന് ഈശോയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട്, എന്ന് വരെ കുർബാന അർപ്പിക്കാൻ പറ്റുമോ അന്ന് വരെ ഈശോയുടെ അൾത്താരയിൽ ആദ്യത്തെ കുർബാന ഈ കണ്ണുപൊട്ടനെ കൊണ്ട് അർപ്പിച്ചതുപോലെ ഒന്നും കാണാതെ നിന്ന് അർപ്പിക്കാൻ ഈശോ തന്ന ഒരു കൃപ. ഇന്ന് കാഴ്ചയുണ്ടെങ്കിലും കണ്ണടച്ച് നിന്നുകൊണ്ട് കാണാതെ ഓരോ കുർബാന അർപ്പിക്കും, കാണാതെ കുർബാന പ്രാർത്ഥന ചൊല്ലും, കാണാപ്പാഠം പഠിച്ച് ഈശോയുടെ വചനം പങ്കുവെക്കും.